എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. എല്ലാവർക്കും കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതക കേസ് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് തെളിവെടുപ്പ് നടത്തുകയാണ്. ഏറ്റവും നിർണായകമായ C C T V hard disk പ്രതിയുമായി പോലീസ് കണ്ടെടുത്തിരിക്കുന്നു. മരിച്ച വീട്ടുകാരുടെ മൊബൈൽ ഫോണിനായും പോലീസ് തെരച്ചിൽ നടത്തുകയാണ്. അസം സ്വദേശിയായ അമിത് ഒറാങ് എന്ന വ്യക്തിയാണ് ഈ കേസിലെ പ്രതി. കൊലപാതകം നടന്ന വീടിന്റെ അവിടെ നിന്നും ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ മാറിയുള്ള കൈത്തോട്ടിലാണ് ഡി വി ആർ പ്രതി കൊലപാതകത്തിന് ശേഷം വലിച്ചെറിഞ്ഞത് എന്ന് പോലീസിനോട് സമ്മതിച്ചു. തെളിവുകൾ നശിപ്പിക്കാനായിരുന്നു പ്രതി ഫോണുകളും ഹാർഡ് ഡിസ്കും ഈ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞത്. പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ നാട്ടുകാർ പ്രതിയെ കാണാനായി അവിടെ തടിച്ചുകൂടുകയുണ്ടായി. ഏറെ നിർണായകമായ പല തെളിവുകളും ഹാർഡ് ഡിസ്ക് കിട്ടിയോട് കിട്ടിയതോടുകൂടി പോലീസിന് ശേഖരിക്കുവാൻ കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. മരിച്ച രണ്ടുപേരുടെയും മുഖം വളരെ വികൃതമാക്കിയിരുന്നു ഈ പ്രതി. അത്രയ്ക്ക് പൈശാചികമായ കൊടും ക്രൂരതയാണ് ഈ പ്രതി നടപ്പിലാക്കിയത് ഈ കൊലപാതകത്തിലൂടെ. കോട്ടയം തിരുവാതുക്കൽ വിജയകുമാർ എന്ന മരിച്ചയാളിന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന വ്യക്തിയാണ് അസം സ്വദേശിയായ ഈ പ്രതി. മുമ്പ് വിജയകുമാറിന്റെ വീട്ടിലെ ഫോണിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ മോഷണം നടത്തിയത് വിജയകുമാർ കണ്ടെത്തിയിരുന്നു. തുടർന്ന് വീട്ടിലെ ജോലിയിൽ നിന്നും ഇയാളെ പുറത്താക്കി. പിന്നീട് പോലീസിന് പോലീസിൽ ഇയാൾക്കെതിരെ ഒരു പരാതിയും കൊടുത്തിരുന്നു. അങ്ങനെ പ്രതി കുറെ നാളുകളായി ജയിൽവാസം അനുഭവിച്ചു വരികയായിരുന്നു. പുറത്തിറങ്ങിയ നാൾ മുതൽ പ്രതിക്ക് ഇയാളോടുള്ള വിരോധം കൊണ്ടാകാം, ആ ഒരു പ്രതികാരം കൊണ്ടാകാം കൊലപാതകം നടത്തിയതെന്ന് കരുതപ്പെടുന്നു. കൂടുതൽ തെളിവെടുപ്പിനായി പോലീസ് പ്രതിയുമായി അവിടെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൊലപാതക പരമ്പര ഈ ഈ അടുത്ത കാലത്തായി കൂടി കൂടി വരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. നാട്ടുകാരെ മുഴുവൻ ഞെട്ടിച്ച മറ്റൊരു കൊലപാതകം കൂടിയായി മാറി കോട്ടയം തിരുവാതുക്കൽ നടന്ന ഈ കൊലപാതകം. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.